നമസ്കാരം. നെന്മാറ ഇരട്ടക്കൊലക്കേസ് പ്രതിയായ ചെന്താമരയ്ക്കുണ്ടായിരുന്നത് സംശയരോഗവും അന്ധവിശ്വാസവും. അയൽക്കാരെയൊക്കെ സംശയത്തോടെയാണ് ഇയാൾ കണ്ടിരുന്നത്. ഇയാളുടെ സംശയരോഗത്തിലും അന്ധവിശ്വാസത്തിലും മനമടുത്താണ് ഭാര്യയും മക്കളും വീട് വിട്ടു പോയത്. ചെന്താമരയുടേത് പ്രണയവിവാഹമായിരുന്നു. അതുകൊണ്ട് തന്നെ ഭാര്യ ഉപേക്ഷിച്ചത് ചെന്താമരയ്ക്ക് ഉൾക്കൊള്ളാനായതില്ല. അതിന്റെ ഉത്തരവാദിത്തം ചെന്താമര സുധാകരന്റെ കുടുംബത്തിന് മേൽ കെട്ടിവയ്ക്കുകയായിരുന്നു. അതിന്റെ പകയിലാണ് രണ്ടു തവണയായി ആ കുടുംബത്തിലെ മൂന്ന് പേരെ വെട്ടിക്കൊന്നത്. ആസൂത്രിതമായിരുന്നു ഈ സംഭവങ്ങളെല്ലാം. തന്റെ കുടുംബം നശിക്കാൻ കാരണം സുധാകരന്റെ കുടുംബമാണെന്ന് മഷി നോക്കിയാണ് ചെന്താമര തീരുമാനിച്ചതെന്നും ഇയാളുടെ രീതികളും നീക്കങ്ങളുമൊക്കെ നിഗൂഢമാണെന്നും നാട്ടുകാർ പറയുന്നു. ജ്യോതിഷിയാണ് ഇത്തരത്തിൽ ചെന്താമരയെ ഇങ്ങനെ വിശ്വസിപ്പിച്ചത്. മുടി നീട്ടി വളർത്തിയ സ്ത്രീ കൂടോത്രം ചെയ്തുവെന്നായിരുന്നു ജ്യോതിഷിയുടെ പ്രവചനം. അതനുസരിച്ചാണ് പ്രദേശത്ത് നല്ല മുടി വളർത്തിയിരുന്ന സജിതയെ കൊന്നത്. പോലീസിന് നൽകിയ മൊഴിയിലാണ് ഇതുള്ളത്. മഷിനോട്ടത്തിലൂടെ കിട്ടിയ ഈ സൂചന സജിതയുടെ കുടുംബത്തോടും ചെന്താമര വച്ചു പുലർത്തി. ചെന്താമര സൈക്കോയാണെന്നും പുതിയ വസ്ത്രമിട്ട് വീടിന് മുന്നിലൂടെ പോയാലോ വീട്ടിലേക്ക് നോക്കിയാലോ ഫോൺ ചെയ്താലോ വരെ ഇയാൾ അക്രമാസക്തനാകുമെന്നും നാട്ടുകാർ പറയുന്നു. സുധാകരനെയും അമ്മയെയും കൊലപ്പെടുത്തുന്നതിന് തൊട്ടു മുമ്പ് പരിസരവാസിയായ മറ്റൊരു സ്ത്രീയെയും ഇയാൾ കൊടുവാൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നു. ചെന്താമരയുടെ ഭാര്യയും മകളും വർഷങ്ങൾക്ക് മുമ്പ് ഇയാളെ ഉപേക്ഷിച്ചു പോയിരുന്നു. അവരെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളൊന്നും ഫലം കണ്ടില്ല. നീണ്ട മുടിയുള്ള സ്ത്രീയാണ് ഇതിന് കാരണമെന്ന് ഏതോ ജ്യോത്സ്യൻ പറഞ്ഞത്രേ. സജിതയാണ് ഇതെന്ന് ഇയാൾ ഉറച്ചു വിശ്വസിച്ചു. ഈ വൈരാഗ്യത്തിലാണ് അന്ന് വീട്ടിനുള്ളിൽ കടന്നുകയറി അവരെ വെട്ടിക്കൊന്നത്. സജിതയോടുള്ള വൈരാഗ്യം വീട്ടുകാരോടും വച്ചു പുലർത്തി. സജിതയെ വെട്ടിക്കൊന്ന അതേ രീതിയിലാണ് അതേ വീടിന്റെ മുന്നിലിട്ട് ഭർത്താവിനെയും ഓടിയെത്തിയ അമ്മയെയും വകവരുത്തിയത്. അയൽപ്പക്കത്തെ വേറെ രണ്ടു സ്ത്രീകളെയും ഇയാൾ സംശയിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നെന്മാറയിൽ സുധാകരനെയും അമ്മയെയും ചെന്താമര വെട്ടിയത് വടിയിൽ വെട്ടുകത്തി വെച്ച് കെട്ടിയ ശേഷമാണ്. ചെന്താമര വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു താമസം. കൊല്ലാനുറച്ചുള്ള നീക്കങ്ങളായിരുന്നു ചെന്താമര നടത്തിയിരുന്നത്. ഇയാളുടെ വീടിന്റെ അലമാരയിൽ നിന്നും പോലീസ് വടിവാളും കണ്ടെത്തി. രാവിലെ പത്തു മണിയോടെയായിരുന്നു നെന്മാറയെ നടുക്കിയ ഇരട്ട കൊലപാതകം. സംഭവ ദിവസം സുധാകരൻ സ്കൂട്ടറിൽ വരുമ്പോൾ മറഞ്ഞിരുന്ന പ്രതി വെട്ടുകത്തി ഉപയോഗിച്ച് വെട്ടി വീഴ്ത്തുകയായിരുന്നു. ശബ്ദം കേട്ട് ഓടിയെത്തിയ മീനാക്ഷിയെയും ഇയാൾ ആഞ്ഞുവെട്ടി. രണ്ടുപേരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ശത്രുവിന്റെ അടുത്തെത്താതെ ദൂരെ നിന്നും വെട്ടാനായിരുന്നു വടിയിൽ വെട്ടുകത്തി കെട്ടിയത്. ഇതിലൂടെ ചെന്താമരയെ പ്രതിരോധിക്കാൻ സുധാകരന് കഴിയാത്ത അവസ്ഥയും വന്നു. അങ്ങനെ രണ്ട് കൊലപാതകങ്ങളാണ് ഇന്നലെ നടത്തിയത്. അതിനുശേഷം ഇയാൾ മല കയറി എന്നാണ് പോലീസുകാരുടെ നിഗമനം. എന്തായാലും ചെന്താമരയ്ക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുകയാണ്. അതേസമയം പ്രതിയെ പാലക്കാട് വെച്ച് കണ്ടുവെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. പോലീസ് അന്വേഷണം ഇവിടെയും ഊർജിതമാക്കിയിട്ടുണ്ട്.